കഴുകിയ മീൻ നല്ല ക്ലീൻ ആവുമെന്നാണ് പറയുന്നത്. അത് സ്മെല്ല് പോകും.
സ്മെല്ല്.
ആ പഠിച്ചു ഗായ്സ്, ഞാൻ പഠിച്ചു. അങ്ങനെ ഇതാ വറക്കാൻ, അങ്ങനെ വറക്കാൻ വേണ്ടിയിട്ടിതാ കുറച്ച് കറി വെക്കാൻ, കുറച്ച് വറക്കാൻ. നന്നായിട്ടത് മസാല അറിയാത്ത മീനാണ്.
നമ്മൾ വെട്ടി വെച്ചത് ആകോലി.
അതെ,
അത് ഞങ്ങൾ ഇനി തിങ്കളാഴ്ച കറി വെക്കും.
പിന്നെ അതെ. അപ്പം ഞങ്ങളിതാ സ്വാദിഷ്ടമായ കപ്പ കാണില്ല, മീൻകറി, മീനിതാ ഇതാ പേരറിയാത്ത മീൻ.
മീനെടുത്തില്ല.
ഈ മീനിൻ്റെ പേരാർക്കെങ്കിലും അറിയാമെങ്കിൽ പറയുക. കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നല്ല സ്വാദിഷ്ടമായ കപ്പയാണ്. ഞാൻ ഫസ്റ്റ് രണ്ട് വായി കഴിച്ചു. ചേച്ചി ഞാനും ഇപ്പുറത്തും അപ്പുറത്തും ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുത്തിട്ട് ഹലോ ചില കുട്ടീസ്, നോക്കൂ ചില കുട്ടീസ്, നല്ല പെട്ടപ്പെട്ടിക്കുന്ന എന്താണ് ആവോലി കരിമീൻ എന്ന് പറയാൻ വന്നാണ്. ചേച്ചി അത് കട്ട് ചെയ്യണം കേട്ടോ.
അയ്യോ, എനിക്കറിയില്ല കേട്ടോ. ഞാനങ്ങ് ശ്രമിക്കാം. അപ്പച്ചൻ പറഞ്ഞു തന്ന രീതി ഞാനങ്ങ് വെട്ടണം.
ശ്രമിക്കുകയാണ്, ശ്രമം. അതെ,
എൻ്റെ അപ്പച്ചോ അത്രയ്ക്ക് മൂർച്ചയില്ല.
ആവോലി ഇങ്ങനെ തന്നെ റെഡിയാക്കണം എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയുക.
അയ്യോ, അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി കുറ്റങ്ങളാണ്. ഇതിനൊന്നും അറിയില്ല മക്കളെ.
അതിൽ ചെളുക്കൊന്നുമില്ലേ ചേച്ചി?
ഇല്ല, എന്നാലും ഒന്നിങ്ങനെ ആക്കണ്ടേ.
കണ്ട കണ്ട ആവോലി,
കുട്ടി തേത്ത് വീഴല്ലേ.
ആവോലി ഫ്രൈ. ഇത് കറി വെക്കുമോ ചേച്ചി?
ഇന്നിനി നമ്മൾ കറി വെക്കണ്ട, കറി ഇരിപ്പുണ്ട്. തീക്കുട്ടി വരുമ്പോൾ കറി വെക്കാം. നിധിയാക്ക് വേണമെങ്കിൽ നാളെ തീക്കുട്ടി ഉച്ചയ്ക്ക് ചോറുണ്ടിട്ടാണോ പോകുന്നത്? അങ്ങനാണെങ്കിൽ ഒന്ന് വറക്കാം.
നാളേക്കുണ്ടല്ലോ.
ആ നാളെ തീക്കുട്ടി കഴിക്കത്തില്ലല്ലോ, പോവുമല്ലേ.
കണ്ട് കണ്ട്
നിധിയാനെ എന്നാടി ഇതെടുത്തത് ടിക്കറ്റ്? ഏ ആ നല്ല മമ്മ.
ചേച്ചി പഴയ കാലത്തെ കാര്യങ്ങൾ പറഞ്ഞതാണ്. അങ്ങനെ നമ്മുടെ ആവോലി എല്ലാം റെഡിയായി. എല്ലാം കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് ഇതാ ഇപ്പുറത്ത് കുരുമുളക് പൊടി, മുളക് പൊടി,
മഞ്ഞപ്പൊടി, ഉപ്പ്,
മഞ്ഞപ്പൊടി വരട്ടെ, മഞ്ഞപ്പൊടി, ഉപ്പ്, സ്വല്പം വിനാഗിരി.
ഉപ്പ് ഇതിനകത്ത് ഞാനിത് കഴുകണ്ട.
ഓ അവിടെയാണോ? ആ ചേച്ചി വിനാഗിരി ഒഴിച്ചിട്ടാണ് മീൻ കഴുകുന്നത്. ആരും കണ്ടിട്ടുണ്ടോ? കാണാത്തവർ പഠിച്ചോളൂ. ഓയിക്കട്ടെ ചേച്ചി, നോക്കിയോളൂ.
മതി.
മതി, ഇതിനകത്തൂടെ ഇച്ചിരി വിനാഗിരി ഒഴിച്ചു.
ആ, ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണാം കേട്ടോ, വിനാഗിരി ഒഴിച്ച് മീൻ കഴുകുന്നത്.
അത് സ്മെല്ല് പോലല്ലേ?
മതിയോ? വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. സ്വല്പം വെളിച്ചെണ്ണ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
മതി.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുന്നവരുണ്ട്.
ആ, അതറിയാടാ. ഇത് മീൻ വറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
കാണാൻ പോവാ. എൻ്റെ കയ്യിൽ മുളകിൻ്റെ കളറായി കേട്ടോ.
അതെ, വിനാഗിരിട്ട് കഴുകിയാൽ മീൻ നല്ല ക്ലീൻ ആവുമെന്നാണ് പറയുന്നത്.
ഒരു സ്മെല്ല്
അത് സ്മെല്ല് പോകും. ആ, പഠിച്ചു ഗായ്സ്, ഞാൻ പഠിച്ചു. അങ്ങനെ ഇതാ വറക്കാൻ, അങ്ങനെ വറക്കാൻ വേണ്ടിയിട്ടിതാ കുറച്ച് കറി വെക്കാൻ, കുറച്ച് വറക്കാൻ. നന്നായിട്ടിത് മസാലയൊക്കെ തിരുമ്പി അങ്ങ് വെക്കുക. ഇന്നൊക്കെയല്ല കേട്ടോ, ഇത് എടുത്ത് വെക്കാന്ന് പറഞ്ഞിട്ടാണ്.
പിന്നെ എപ്പോഴാ വെക്കാനാ?
എടുത്തു.
എല്ലാം പരട്ടി, മസാലയൊക്കെ പരട്ടി. ഇനി നമ്മളിതിനെടുത്ത് ചെയ്യണം, എടുത്ത് ഫ്രിഡ്ജിൽ വെക്കണം ഈ പാത്രത്തിലാക്കിയിട്ട്. ഓക്കെ, അങ്ങനെ തന്നെ. ഓക്കെ, അയ്യ
അമ്മ കപ്പയോ?
അപ്പൊ വേഗട്ട് കുഞ്ഞേ.
എന്താ രസം. ആരുടെയൊക്കെ വായിൽ വെള്ളം വരുന്നുണ്ട്?
അയ്യോ, ഇത് കണ്ട ആർക്കും വെള്ളം വരത്തില്ല ദേ കുട്ടി. ഇത് പച്ചമീനാ,
അല്ലെന്നാലും കണ്ട ഗായ്സ്.
പച്ചമീൻ പച്ചമീൻ.
ഹലോ ചെല്ലക്കുട്ടീസ്, കപ്പ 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 കുഴയ്ക്കുന്നു.
അടുത്ത പരിപാടി.
ഇടട്ടെ,
ആ ഉപ്പിട് ഉപ്പിട് ഉപ്പിട്, ഇച്ചിരി കൂടെ ഇച്ചിരി കൂടെ ഉപ്പ്.
മതിയോ? കപ്പ കുഴയ്ക്കുന്നു ഗായ്സ്. കപ്പ കപ്പ. ഇപ്രാവശ്യം ഞാൻ അധികമൊന്നും വീഡിയോ എടുത്തില്ല. കുറേ സാധനങ്ങളുണ്ടായിരുന്നു, പക്ഷെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
കണവ എടുത്തില്ലായിരുന്നു നമ്മൾ?
കണവ എടുത്തോ എന്തോ ഓർമ്മയില്ല.
ഇല്ല, ആ അന്ന് എടുത്തായിരുന്നു.
കപ്പ കപ്പ. അങ്ങനെ ഞങ്ങൾക്ക് രാത്രി കപ്പ കുഴച്ചതും മീൻകറിയും.
ആ കൊലിയല്ല കേട്ടോ,
ആ പോലെയല്ല,
മീൻ്റെ പേരറിയത്തില്ല. വേറൊരു വലിയൊരു വേറൊരു വലിയ മീനാണ്.
അതെ, ഇത് വേറൊരു വലിയ മീൻ. അതെ, പേരറിയില്ല,
കേരയോ പിന്നെ അതൊന്നുമല്ല, ആറ്റുമീനാണ്.
എന്തോ ഒരു മീനാകെ മൊത്തം.
ഇയാള് വേഗം മീനാ മീനാ അവിടുന്ന്
നല്ല ഗായ്സ്, കടലമീനാണ്. ചൈ കടലമീനാണ് ചേച്ചി, ആറ്റുമീനെന്ന് ചുമ്മാ പറയുന്നു ഞങ്ങൾ.
അല്ല, കടൽ മീന,
കടൽ മീൻ, കടൽ മീൻ.
പേരറിയത്തില്ല.
അതെ, പേരറിയാത്ത മീനാണ്.
നമ്മൾ വെട്ടി വെച്ചത് ആകോലി.
അതെ,
അത് ഞങ്ങൾ ഇനി തിങ്കളാഴ്ച കറി വെക്കും.
പിന്നെ ഉണ്ടാക്കും. അതെ. ഹലോ ചില കുട്ടീസ്, അപ്പം ഞങ്ങളിതാ സ്വാദിഷ്ടമായ കപ്പ കാണില്ല, മീൻകറി, മീൻ ഇതാ ഇതാ പേരറിയാത്ത മീൻ.
മീനെടുത്തില്ല.
ഈ മീനിൻ്റെ പേരാർക്കെങ്കിലും അറിയാമെന്ന് പറയുക, കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നല്ല സ്വാദിഷ്ടമായ കപ്പേനെ ഞാൻ ഫസ്റ്റ് രണ്ട് വായി കഴിച്ചു. ചേച്ചി ഞാനും ഇപ്പുറത്തും അപ്പുറത്തും ഇരുന്ന് കഴിക്കണ്ടേ. ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുത്തിട്ട് എന്നിട്ട് മീൻ ഇങ്ങനെ എടുക്കുക, എടുത്തിട്ട് ഇങ്ങനെ കഴിക്കുക.
ഇത് മുള്ളുണ്ട് ഇന്ന്. ഇത് മുള്ളല്ല, നല്ല മുള്ളുണ്ട്.
സൂപ്പർ. മുള്ളുണ്ട്,
എന്താ മീനാ അറിയത്തില്ല കേട്ടോ.
നോക്കി കഴിച്ചില്ലെങ്കിൽ തൊണ്ടയെ കൊടുക്കും. സൂപ്പർ. അപ്പം ഞങ്ങൾ കഴിച്ചിട്ട് ലൈവിൽ വരട്ടെ. ഓക്കെ.
ഓക്കെ ചെല്ലുകുട്ടീസ്,
ചേച്ചി ഇപ്പുറത്ത് കാണ കൈ കാണുന്നില്ലേ?
കൈ കാണാമോ?
സൂപ്പർ. ഓക്കെ, പിന്നെ കാണാം.
Okay, bye.